അസ്സലാമു അലൈക്കും. നൂറ. ഓക്സിജൻ മാസ്കും ധരിച്ച് വാടിക്കുഴഞ്ഞു കിടക്കുന്ന നൂറയെ കണ്ടവൻ മെല്ലെ വിളിച്ചു. അവൻ്റെ ചുണ്ടിൽ നിന്ന് ആ പേര് ഉതിർന്നു വീണോ എന്ന് പോലും സംശയമാണ്. അതോ അവൻ്റെ ഹൃദയത്തിൽ മാത്രമാണോ ആ പേര് മുഴങ്ങിയത്? ഒരു കൈയിലൂടെ ബ്ലഡും മറ്റേ കൈയിലൂടെ മെഡിസിനും ഇടതടവില്ലാതെ അവളുടെ ശരീരത്തിലേക്ക് ക്രമേണ കടത്തിവിടുന്നതും അവൻ കണ്ടു. അവൾക്കരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ആ മുടി ഇഴകളിലൂടെ പതിയെ അവൻ തലോടി. ആ നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ ചേർത്തവൻ എത്രയോ നിമിഷങ്ങൾ നിന്നു. അവൻ്റെ മിഴികളിൽ നിന്ന് ഒഴുകി വീഴുന്നത് ചുടു രക്തമാണോ എന്ന് തോന്നിപ്പോയി. നൂറ, ഒന്ന് നിനക്ക് പറയാമായിരുന്നില്ലേടി? നീ ഒറ്റയ്ക്കെന്തിനാ ഈ വലിയ ഭാരം ചുമന്നത്? പിന്നെ ഞാൻ എന്തിനായിരുന്നു? ഇത്രയും കാലം നീ വേദനിച്ചില്ലേ? നീ വേദനിക്കാതെ ഇരിക്കാനല്ലേടി ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത്. ഇതിപ്പോ ഞാൻ തോറ്റുപോയില്ലേടി? നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞില്ലേ? നൂറയുടെ മുടിയിഴകളും മുഖവും അവൻ്റെ കണ്ണുനീരിനാൽ നനഞ്ഞു കുതിർന്നു. എന്തൊക്കെയോ അവന് നൂറയോട് ചോദിക്കാനുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് പറയാനുണ്ടായിരുന്നു. പക്ഷേ വാക്കുകളെല്ലാം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നു. പതിയെ അവൻ അവൻ്റെ വിരലുകൾ അവളുടെ വയറിലേക്ക് അരിച്ചിറങ്ങി അവിടെയൊന്ന് മൃദുവായി തലോടി നീങ്ങുമ്പോൾ അവൻ്റെ ഹൃദയം വീണ്ടും മുറിഞ്ഞു. നമ്മുടെ കുഞ്ഞിനെ കാണണ്ടേ നിനക്ക് നൂറ? ഞാൻ പറഞ്ഞില്ലേ ആൺകുട്ടിയാവുമെന്ന്. ആൺകുട്ടി തന്നെയാണ്. ഈ കിടപ്പിൽ നിന്ന് ഈ എണീറ്റ് വരണേടി. എനിക്ക് ആരുമില്ലാതായി പോവും നീ വന്നില്ലെങ്കിൽ. ഞാൻ കാത്തിരിക്കും. ഒന്നുകൂടി അവളുടെ കണ്ണിൽ അമർത്തി മുത്തിക്കൊണ്ടവൻ പുറത്തേക്ക് നടന്നു. പോകുന്ന വഴിയിൽ ആ മുഖം അവൻ അമർത്തി തുടച്ചു. തളർന്നിരിക്കാൻ സാധിക്കില്ലെന്ന പോലെ അവനൊന്ന് നിശ്വസിച്ചു. പുറത്തവനെ കാത്ത് റിയാസും അഫ്സലും ഉണ്ടായിരുന്നു. അവരൊന്നും തന്നെ റാസിയോട് ചോദിച്ചില്ല, ചേർത്ത് പിടിച്ചുവെന്നല്ലാതെ. പക്ഷേ ആ നിമിഷം അവൻ ഒറ്റയ്ക്ക് നടന്നു നീങ്ങി. അവനൊന്ന് തനിച്ചിരിക്കണമായിരുന്നു. തങ്ങൾക്ക് മുന്നിലൂടെ തനിച്ച് നടന്നു നീങ്ങുന്നവനെ റിയാസും അഫ്സലും അലിവോടെ നോക്കി നിന്നു. പാവം റാസി. ആ നൂറയെ അവന് തിരിച്ചു കൊടുക്കണമേ റബ്ബേ. അവർ രണ്ടുപേരും മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്താ ഇത്രയും താമസിച്ചത്? എവിടെയായിരുന്നു? ഇതെന്ത് കോലാണ് അഫ്സലിക്ക? നിങ്ങൾ എവിടെയായിരുന്നു? ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നില്ലേ? ഇന്നെന്താ പേഷ്യൻ്റ് കൂടുതലുണ്ടോ? ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ട് അഫ്സൽ പിന്നീടൊന്ന് വിളിക്കുകയോ സമയത്തിന് വീട്ടിലെത്തുകയോ ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ സമയം ഒരുപാട് വൈകിയിട്ടും സെറീനയും ഉമ്മയും അവനെ കാത്തിരിക്കുകയായിരുന്നു. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ഉപ്പയും എണീറ്റ് വന്നു. ആ ഫോണെങ്കിലും ഒന്ന് എടുത്തൂടെ? എത്ര സമയമായി അഫ്സലിക്ക വിളിക്കണേ? ഞാൻ ആകെ പേടിച്ചു പോയി. അഫ്സൽ അന്നത്തെ ദിവസം ഫോൺ നോക്കാൻ പോലും മറന്നുപോയിരുന്നു എന്നതാണ് സത്യം. ഒന്നും ആലോചിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ലല്ലോ അവൻ. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് മേശയിലേക്ക് വെച്ചവൻ അടുത്ത് കിടന്ന സോഫയിലേക്ക് തളർന്നിരുന്നു കൊണ്ട് ഒന്ന് ശ്വാസം വിട്ടു. കുറച്ച് കുറച്ച് വെള്ളം കിട്ടുമോ ഉമ്മ?
നന്നേ ക്ഷീണിച്ചു പോയിരുന്നു അവൻ. ഇന്നീ നിമിഷം വരെ ഒരു തുള്ളി വെള്ളം പോലും അവൻ കുടിച്ചിട്ടില്ല. അതൊന്നും ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അല്ല മോനെ, ഈ എവിടെയായിരുന്നു? എന്താ എൻ്റെ കോലെങ്ങനെ? ഈ എന്താ വെള്ളമൊന്നും കുടിച്ചിട്ടില്ലേ ഇതുവരെ? ഈ എവിടെയായിരുന്നു? സത്യം പറ മോനെ. അവൻ്റെ അസ്വാഭാവിക പെരുമാറ്റം കണ്ട് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ടെന്ന് ചുറ്റുമുള്ളവർ ഉറപ്പിച്ചു. അവനുള്ള വെള്ളം ധൃതിയോടെ എടുത്തു കൊടുത്തു ആ ഉമ്മ. അതവൻ ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുന്നത് ഭയത്തോടെയാണ് അവർ നോക്കി നിന്നത്. റാസി ഒരു ഉപ്പയായി, ഒരു ആൺകുട്ടിയുടെ ഉപ്പ. അൽഹംദുലില്ലാഹ്. അവർ മൂന്ന് പേരും ആ നിമിഷം ദേഷ്യവും വാശിയും മറന്നു പോയതാണോ എന്ന് തോന്നി. മൂന്ന് പേരുടെയും ശബ്ദം ഒരുപോലെയാണ് അവിടെ നിറഞ്ഞത്. നീ കണ്ടോ മോനെ, എങ്ങനെയുണ്ട്? നമ്മുടെ റാസിനെ പോലെയാണോ? കുഴപ്പമൊന്നുമില്ലാലോ? വിശേഷങ്ങൾ അറിയാനെന്ന പോലെ ആ ഉമ്മ അഫ്സലിനരികിൽ ഇരുന്നു. സംഭവിച്ചതെല്ലാം ഒരു ചെറു നോവോടെ അവനവർക്ക് മുന്നിൽ തുറന്നു വെച്ചു. ഒരു നിമിഷ പകപ്പ് അവരിൽ ഉണ്ടായോ എന്ന് പോലും അവന് സംശയം തോന്നി. ഉമ്മയുടെ കണ്ണുകൾ മാത്രം നിറഞ്ഞു. അത് ഒരിക്കൽ പോലും നൂറയുടെ അവസ്ഥ ആലോചിച്ചു കൊണ്ടായിരിക്കില്ലെന്ന് അഫ്സലിന് തോന്നി. കുഞ്ഞിനെയോ റാസിയോ മാത്രം അവർ ഓർത്തിരിക്കാം. അല്ല, ഭാര്യയെ ചികിത്സിക്കാനുള്ള പൈസയൊക്കെ അവൻ്റെ കയ്യിലുണ്ടോ? അതോ നിന്നോട് ചോദിച്ചോ? അല്ലാതെ ഓനെന്ത് ചെയ്യാല്ലേ? ഉപ്പയുടെ മറുപടി അവനെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു പെണ്ണിവിടെ ഒരു തിരിച്ചുവരവിന് ഭാഗ്യമുണ്ടോ എന്ന് പോലും അറിയാതെ കിടക്കുന്നു. അവളുടെ തളർച്ചയിൽ മനം നൊന്ത് സ്വന്തം മകൻ അവിടെ ഉരുകുന്നു. എന്നിട്ടും ഇത്തരത്തിലെങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു ഉപ്പാക്ക്? ശത്രുക്കളാണെങ്കിൽ ഒന്ന് തളർന്നു വീണോ എന്നറിഞ്ഞാൽ അറിയാതെ ആണെങ്കിലും അവർക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിച്ചു പോകും നല്ല മനുഷ്യര്. അവരോട് തോന്നിയ ദേഷ്യവും വാശിയെല്ലാം എങ്ങനെയെങ്കിലും മറന്നു പോകും. ഛേ, ഉപ്പയുടെ മനസ്സ് ഇത്രക്കും ദുഷിച്ചതാണോ? അഫ്സലിന് അവരോടെല്ലാവരോടും അതിയായ നീരസം തോന്നി. നൂറയെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും ആ കുഞ്ഞിനെ ഒരിക്കലും നിങ്ങൾക്ക് തള്ളിക്കളയാനോ അവനെ ഇവിടെയുള്ള അവകാശത്തെ മാറ്റി നിർത്താനോ നിങ്ങൾക്ക് സാധിക്കില്ല. റാസി ഉപ്പയുടെ മകനാണ്. അവൻ്റെ ഭാര്യയെ ചികിത്സിക്കാനുള്ള പണം ആരോട് ഇരുന്നിട്ടായാലും ഓൻ കണ്ടെത്തും. എന്നാലും ഭിക്ഷ ചോദിച്ച് ഇങ്ങോട്ട് വരില്ലപ്പാ. അവനെ ചേർത്ത് പിടിക്കാനുള്ള അവസാനത്തെ അവസരമാണിത്. പിന്നെ കുറ്റബോധം തോന്നിയിട്ട് കാര്യമുണ്ടാവില്ല. തകർന്നിരിക്കുന്ന അവനിപ്പോൾ പണമല്ല വേണ്ടത്, അവനെ ചേർത്ത് പിടിക്കാൻ തയ്യാറാവുന്നവരെയാണ്. ആവശ്യമുള്ളപ്പോൾ മനുഷ്യനെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെ എത്ര വെച്ച് നീട്ടിയിട്ടും കാര്യമില്ല. അഫ്സൽ ആരെയും കേൾക്കാൻ തയ്യാറാവാതെ അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. നമ്മളൊന്ന് ആഗ്രഹിക്കും, പടച്ചവൻ വിധിക്കുന്നത് മറ്റൊന്നായിരിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മുടെ മുന്നിൽ പടച്ചവൻ സന്തോഷം കൊണ്ട് പൂക്കാലം തീർക്കും. നമ്മൾ ആഗ്രഹിക്കുക പോലും ചെയ്യാതെ നോവുകൾ കൊണ്ട് നമ്മെ പരീക്ഷിക്കുകയും ചെയ്യും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന ജീവിതം മുന്നോട്ടൊഴുകിയാൽ പിന്നെ അതിലെന്ത് രസമാണല്ലേ ഉള്ളത്.
ഇവിടെ നൂറയും അവൾക്ക് പ്രിയപ്പെട്ടവരും ആഗ്രഹിച്ചത് അവൾക്ക് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നായിരുന്നു. പക്ഷേ പടച്ചവൻ അവളെ വിധി എന്നോ എഴുതപ്പെട്ടിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം നൂറ ICUവിൽ കിടന്നു. വിളറി വെളുത്ത് ക്ഷീണിച്ചവശയായ അവളെ റൂമിലേക്ക് മാറ്റിയത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ്. എന്നിട്ടും അവൾ ആ റൂമിൽ തളർന്നു കിടന്നു. കൺപീലികൾ ഒന്ന് ഉയർത്താൻ പോലും സാധിക്കാത്ത അവളെ റാസി ഓരോ നിമിഷവും പരിചരിച്ചു കൊണ്ടേയിരുന്നു. തനിക്ക് ചുറ്റും നടക്കുന്നതെല്ലാം അവൾ അറിയുന്നുണ്ട്. പക്ഷേ ഒന്നിനോടും പ്രതികരിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ല എന്നതായിരുന്നു സത്യം. മൂക്കിലൂടെ അകത്തേക്കിട്ട ട്യൂബിലൂടെ ലളിതമായി നൽകുന്ന ഭക്ഷണങ്ങൾ അവളുടെ ജീവൻ നിലനിർത്തിപ്പോന്നു. ഇടയ്ക്കിടെ അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളിലൂടെ, എപ്പോഴെങ്കിലും മാത്രം തെല്ലുയർത്തുന്ന കൈവിരലുകളിലൂടെ അവൾക്ക് ജീവനുണ്ടെന്ന് ഓർമ്മിപ്പിച്ചു. ഇന്ന് നൂറയുടെ ബയോപ്സി റിസൾട്ട് വന്ന ദിവസമായിരുന്നു. അത്രയും ദിവസം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയി. റിസൾട്ട് പോസിറ്റീവാണ്. നൂറയുടെ ശരീരത്തെ എന്നോ ക്യാൻസർ കീഴടക്കി കളഞ്ഞിരിക്കുന്നു. എന്തെല്ലാം അത്ഭുതങ്ങളാണ്! നമ്മൾ സ്വന്തമെന്ന് കരുതിയ ശരീരം നശിക്കുന്നത് പോലും അറിയാൻ കഴിയാത്ത വിധം വിഡ്ഢികളാണെന്ന് തോന്നുന്നു മനുഷ്യർ. അല്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന വിധം അണുക്കൾ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നു കഴിഞ്ഞത് അതിൻ്റെ അവസാനത്തിൽ മാത്രം തിരിച്ചറിയാൻ സാധിക്കുന്ന മനുഷ്യരെ വേറെ എന്ത് വിളിക്കണം? ക്യാൻസർ, ക്യാൻസറിൻ്റെ ഫൈനൽ സ്റ്റേജ്. നൂറ അത് അറിഞ്ഞിരുന്നില്ല. നൂറ മാത്രം അല്ല, അവളുടെ ചുറ്റുമുള്ളവരും. മനുഷ്യർ വിഡ്ഢികൾ തന്നെ. റാസി ആ റിസൾട്ട് വന്ന ദിവസം കരഞ്ഞില്ല. കരഞ്ഞു കരഞ്ഞു കണ്ണുകൾ മരവിച്ചു പോയതാണോ എന്നറിയില്ല. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങി അവൻ നേരെ പോയത് നൂറയുടെ അടുത്തേക്കാണ്. വാതിലടച്ചവൻ അവളുടെ അടുത്തേക്ക് കയറി കിടന്നു. അവളെ ചുറ്റിപ്പിടിച്ചു കണ്ണുകൾ അടച്ചു കിടന്നു. റാസിയുടെ മനസ്സ് ശൂന്യമായിരുന്നു. മുന്നോട്ടുള്ള ദിവസങ്ങളെ നേരിടണമെന്നവൻ കണക്ക് കൂട്ടുകയായിരുന്നു. ഉമ്മയും നാദിറയുമാണ് അന്നിവിടെ തളർന്നത്. അവരുടെ ധൈര്യം അവൾ മാത്രമായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമായിരുന്നു നൂറ ജീവിച്ചിരുന്നത് തന്നെ. മുന്നോട്ടുള്ള ദിനങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാൻ പോലും സാധിച്ചില്ല. അല്ലെങ്കിൽ അവരാരും അതിന് ശ്രമിച്ചില്ല. എല്ലാവരും ഒരുപാട് ടെൻഷനിലായിരുന്നു. 2 മാസങ്ങൾ 2 വർഷങ്ങൾ പോലെ അവർക്ക് ദുഷ്കരമായിരുന്നു. വേദനകൾ നിറഞ്ഞ പ്രതീക്ഷകൾ അവസാനിച്ച ദിവസങ്ങൾ. ആരോഗ്യവാനായി കുഞ്ഞു വളർന്നു. ഉമ്മയുടെയും നാദിറയുടെയും ചൂടിലും പരിചരണത്തിലും കുഞ്ഞു ചിരിക്കുകയും കരയുകയും ചെയ്തു. പക്ഷേ പെറ്റുമ്മയുടെ മാറിലെ ചൂട് മാത്രം അവനെപ്പോഴും അന്യമായി നിന്നു. ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള ഒരു വാടക വീട്ടിലേക്കാണ് കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയത്. ഉമ്മയും നാദിറയും കുഞ്ഞിന് കൂട്ടായി നിന്നു. റാസി മാത്രം നൂറയ്ക്ക് തുണയായി ഹോസ്പിറ്റലിൽ നിന്നു. റിയാസും അഫ്സലും ഹോസ്പിറ്റലിൽ നിത്യസന്ദർശകരായി തുടർന്നു. നൂറ തൻ്റെ മാത്രമാണെന്നുള്ളൊരു സ്വാർത്ഥതയായിരുന്നു അവന്. മറ്റാരും അവളെ പരിചരിക്കേണ്ട എന്നൊരു വാശിയും. ഉറങ്ങാതെയവൻ നൂറയുടെ വേദനിക്കുന്ന രാത്രികൾക്ക് കൂട്ടിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ ഊട്ടി കുളിപ്പിച്ച് അവളെ വൃത്തിയാക്കി.
ഒരു നിമിഷം പോലും അവളിൽ നിന്ന് വേർപെട്ടിരുന്നില്ല. അവൾക്ക് മുന്നിൽ ഒരിക്കൽ പോലും റാസി കരഞ്ഞില്ല. വേദനകളെ ഹൃദയത്തിൽ കല്ലാക്കി വെച്ചു. മരുന്നുകൾ കഴിച്ച് ദീർഘമായി അവൾ ഉറങ്ങുന്ന നിമിഷങ്ങളിൽ മാത്രം അവളുടെ മെലിഞ്ഞുണങ്ങിയ ശരീരത്തിലേക്കും കുഴിഞ്ഞുപോയ കണ്ണുകളിലേക്കും നോക്കിയവൻ കരഞ്ഞു. എൻ്റെ നൂറ എന്നവൻ ഹൃദയം മുറിഞ്ഞ് നിലവിളിച്ചു. നൂറയ്ക്ക് ഇപ്പോൾ പതിയെ എണീറ്റിരിക്കാം. ജ്യൂസ് പോലുള്ളവ വായിലൂടെ കുറച്ച് കുറച്ചായി കഴിക്കാം. കീമോയുടെയും മരുന്നുകളുടെയും ഇടപെടൽ ശരീരത്തെ നന്നായി ക്ഷീണിപ്പിച്ചില്ലെങ്കിലും ദിവസവും മുക്കാൽ ഭാഗവും അവൾ ഉറങ്ങി തീർക്കുകയാണെങ്കിൽ കൂടി റാസിക്കത് ആശ്വാസം തന്നെയായിരുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങണം. കുഞ്ഞു നൂറയും അവനുമായുള്ള നിമിഷങ്ങളിൽ ജീവിക്കണം. നൂറയുടെ അസുഖം ഒരിക്കലും ഭേദമായില്ലെങ്കിലും തന്നെക്കൊണ്ടാവും വിധം ഒരു കൂട്ടിൽ ഒരുമിച്ച് ജീവിക്കണമെന്നത് അവൻ സ്വപ്നം കണ്ടു തുടങ്ങി. തന്നെക്കൊണ്ടാവും വിധം അവളെ പരിചരിക്കുമെന്നവൻ പടച്ചവന് ഉറപ്പു നൽകി. അന്നെന്തോ നൂറയ്ക്ക് പതിവില്ലാത്ത വിധം ഉന്മേഷം തോന്നുന്നുണ്ടായിരുന്നു. ക്ഷീണമുണ്ടെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷം അവളുടെ മുഖം തെളിഞ്ഞത് കണ്ടു. റാസി ഉണർന്നത് പോലും അവളുടെ ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ടാണ്. അവനതിൽ പരം മറ്റെന്ത് സന്തോഷമാണുണ്ടാവുക. രാവിലെ പരിശോധനയ്ക്ക് വന്ന ഡോക്ടറുടെ മുഖവും തെളിഞ്ഞു കണ്ടു. മിടുക്കിയാവുന്നുണ്ടല്ലോ നൂറ എന്ന് ചുമലിൽ തട്ടി സന്തോഷമറിയിച്ചു. നേരത്തെ ഉറപ്പിച്ചിരുന്ന നാളത്തെ കീമോയ്ക്ക് ശേഷം പ്രശ്നമൊന്നുമില്ലെങ്കിൽ വീട്ടിലേക്ക് പോകാമെന്നും ഡോക്ടർ ഉറപ്പു നൽകിയാണ് പോയത്. റാസിക്ക് സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. നൂറക്കും. അവൾ റാസിയുടെ ചുമലിലേക്ക് പതിയെ ചാഞ്ഞു കിടന്നു. റാസി അവളുടെ കൈവിരലുകളിലൂടെ പതിയെ തലോടിക്കൊണ്ടേയിരുന്നു. ചേർത്ത് പിടിച്ചുള്ള ആ ഇരുത്തത്തിൽ എന്തോ ഒരു സുഖമുണ്ടായിരുന്നു. മനസ്സിനെ മുറിവുണക്കുന്ന എന്തോ ഒരു അത്ഭുതമുണ്ടായിരുന്നു. റാസി, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണം. കാണിച്ചു തരുമോ? ഞാൻ ഇതുവരെ അവനെ ശരിക്ക് കണ്ടിട്ടില്ലല്ലോ. എന്തോ നൂറ ഒരിക്കലും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൂടുമ്പോൾ ഉമ്മയും നാദിറയും കുഞ്ഞിനെയുമായി ഇവിടെ വരാറുണ്ടെന്നും നൂറയെ കണ്ടു പോവാറുണ്ടെന്നും അവൻ പറഞ്ഞില്ല. ഒരുപാട് സമയം അവളുടെ ഉറക്കം അവസാനിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കാറുണ്ടെന്നും ഒടുവിൽ കരഞ്ഞുകൊണ്ടാണ് അവരിവിടെ നിന്നും മടങ്ങാറുള്ളതെന്നും അവൻ പറഞ്ഞില്ല. എങ്കിലും നൂറയുടെ ആഗ്രഹം കേട്ടപ്പോൾ അവന് സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ തന്നെ റാസി നാദിറയുടെ ഫോണിലേക്ക് വിളിച്ചു. നൂറയുടെ ആവശ്യം പറഞ്ഞപ്പോൾ അവിടെയും സന്തോഷം. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ധൃതിയോടെ ഫോൺ വെക്കുകയും ചെയ്തു. അവനും ഒരു ചിരിയോടെ നൂറയെ നോക്കുമ്പോഴേക്ക് അവളവിടെ ഉറക്കം പിടിച്ചിരുന്നു. നാദിറയും ഉമ്മയും വളരെ സന്തോഷത്തോടെ തന്നെയാണ് ആ റൂമിലേക്ക് കയറി വന്നത്. ആ സമയം നൂറ ബെഡിലേക്ക് ചാരിയിരുന്ന് എന്തോ വെള്ളം മടുപ്പോടെ കുടിക്കുകയായിരുന്നു. റാസി അവളെ കുടിക്കാൻ നിർബന്ധിച്ച് അരികിൽ തന്നെയുണ്ടായിരുന്നു. എത്രയോ ദിവസങ്ങൾ കൂടിയാണ് ഉമ്മയും നാദിറയും അവളെ ഇങ്ങനെ മുഖത്തോട് മുഖം കാണുന്നത്. ഇടയ്ക്ക് വരുമ്പോഴെല്ലാം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നപ്പോഴെല്ലാം അവൾ ക്ഷീണത്തോടെ മയക്കത്തിലായിരിക്കും. നൂറയ്ക്ക് വേണ്ടി അവർ ചെയ്തു കൊടുത്തത് പോലും അവൾക്ക് ഓർമ്മയുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ അവൾക്ക് ചുറ്റും എന്താണ് നടന്നതെന്ന് അവൾ അറിഞ്ഞിരിക്കില്ല.
നൂറയെ കണ്ടതും ആ നിമിഷം ഉമ്മയും നാദിറയും ആ വാതിലിനരികിൽ തന്നെ നിന്നു. നാദിറയുടെ ചുമലിൽ ചാരിക്കിടക്കുന്ന കുഞ്ഞിലേക്കായിരുന്നു നൂറയുടെ കണ്ണുകൾ. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം ഉമ്മ ഓടിച്ചെന്ന് നൂറയെ കെട്ടിപ്പിടിച്ചു. മോളെ, ഉമ്മാന്റെ കുട്ടിയെ. ഉമ്മാക്ക് വാക്കുകളുണ്ടായിരുന്നില്ല, കണ്ണുനീരല്ലാതെ. ഇത്രയും നാൾ ആ ഉമ്മ അനുഭവിച്ചു പോന്ന മാനസിക സംഘർഷങ്ങളെല്ലാം ഒരു നിലവിളിയോടെ തുറന്നുവിട്ടു. ഇപ്പൊ ഏതുമ്മക്കാണ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് അസുഖം വരുന്നത് സഹിക്കാനാവുക? അവർക്കീ ഭൂമിയിൽ അതിലേറെ വേദനിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവുമോ? നൂറയെക്കുറിച്ചുള്ള ആവലാതികൾ ഉമ്മാക്കുണ്ടായിരുന്നത് കൊണ്ടാവണം ഉമ്മയും നന്നായി ക്ഷീണിച്ചു കൊണ്ടിരുന്നു. ഉമ്മ, ഈ ഉമ്മ നൂറത്തെ കൂടി കരയിപ്പിക്കും. അങ്ങോട്ട് മാറി നിന്നേ ഉമ്മ, നൂറത്ത് നമ്മുടെ കുഞ്ഞാവനൊന്ന് കണ്ടോട്ടെ, അവനും കാണട്ടെ ഓന്റെ ഉമ്മച്ചിനെ. നിറഞ്ഞൊഴുകിയ കണ്ണുനീര് തുടച്ചുകൊണ്ട് നാദിറ നൂറക്കരികിലേക്ക് ചെന്നു. ഉമ്മയും അപ്പോൾ കണ്ണുകൾ തുടച്ചു മാറി നിന്നു. നൂറയുടെ നെറ്റിയിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് നൂറക്ക് നേരെ കുഞ്ഞിനെ അവൾ നീട്ടിപ്പിടിച്ചു. ഹൃദയം തുളുമ്പുന്ന സന്തോഷത്തോടെ നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ നൂറ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കായ്ച്ചു മറച്ചു വെച്ചിരിക്കുന്ന മിഴിനീർ തുള്ളികളെ അവൾ ബലമായി തുടച്ചു നീക്കി. നീണ്ട വിരലുകളുള്ള കുഞ്ഞിക്കൈകൾ മുറുക്കെ പിടിച്ച് അല്പം തടിച്ച് ചുവന്ന കുഞ്ഞിച്ചുണ്ടുകൾ പാതി തുറന്ന് കണ്ണുകൾ ഇറുക്കിയടച്ച് ഉണ്ട കവിളുകളും നീണ്ട മൂക്കുമുള്ള തന്റെ കുഞ്ഞ്. നൂറയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ ആ കവിളുകളിൽ മെല്ലെയൊന്ന് തൊട്ടു. ആ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും സാധിക്കാത്ത വിധം ദുർബലമായി പോയ തന്റെ കൈകളെ ഓർത്ത് നൂറക്ക് ആദ്യമായി സങ്കടം തോന്നി. അവളുടെ ആ അവസ്ഥ കണ്ടറിഞ്ഞിട്ടോ എന്തോ റാസി കുഞ്ഞിനെ കൈകളിലേക്ക് മേടിച്ചുകൊണ്ട് നൂറയുടെ അരികിലേക്ക് ചേർന്നിരുന്നു. അവളുടെ നെഞ്ചിലേക്ക് കുഞ്ഞിനെ തന്റെ കൈകൾ കൊണ്ട് ചേർത്ത് കിടത്തി. നൂറ പതിയെ തല താഴ്ത്തി മെല്ലെ ആ കുഞ്ഞു കവിളുകളിൽ ചുണ്ടമർത്തി. ഭ്രാന്തമായി അവൾ ആ കുഞ്ഞിനെ ചുംബിച്ചു. കുഞ്ഞിന്റെ മുഖമാകെ അവളുടെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. നൂറയുടെ കണ്ണുകളിലെ നനവ് ആ കുഞ്ഞു മുഖമാകെ നിറഞ്ഞു. നൂറയുടെ പരുക്കമായ ചുണ്ടുകൾ അസ്വസ്ഥപ്പെടുത്തിയിട്ടോ എന്തോ കുഞ്ഞ് ഉറക്കം മുറിഞ്ഞ് എണീറ്റ് ചിണുങ്ങിത്തുടങ്ങി. റാസി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് കണ്ടു നൂറ. എന്നിട്ടും കരച്ചിൽ നിൽക്കുന്നില്ലെന്ന് കണ്ടതും റാസി നാദിറയെ ഒന്ന് നോക്കി അവളുടെ ബാഗിൽ നിന്നും ധൃതി പിടിച്ച് എന്തോ തിരയുന്നതും അതിൽ നിന്നൊരു പാൽക്കുപ്പി പുറത്തേക്കെടുക്കുന്നതും നൂറ കണ്ടു. റാസി അത് മേടിച്ച് കുഞ്ഞിന്റെ വായിലേക്ക് പതിയെ വെച്ചു കൊടുത്തതും കുഞ്ഞത് വലിച്ചു കുടിക്കുന്നതും കരച്ചിൽ നിർത്തുന്നതും നൂറ കണ്ടു. നൂറ പോലും അറിയാതെ അവളുടെ കൈകൾ മാറിലേക്ക് അമർന്നു. രണ്ടു മാറിലും ഇതുവരെ തിരിച്ചറിയാത്തൊരു നൊമ്പരം മുള പൊട്ടുന്നതറിഞ്ഞു. പാല് വലിച്ചു കുടിക്കുന്ന കുഞ്ഞിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവളെ നാദിറയും ഉമ്മയും കാണുന്നുണ്ടായിരുന്നു. റാസി, റാസി. കുഞ്ഞിന് പാല് കൊടുക്കുന്നതിനിടയിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന റാസി അവളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ നൂറ?
ഞാനൊന്ന് പാല് കൊടുത്തോട്ടെ എന്റെ കുഞ്ഞിനെ, എന്റെ കുഞ്ഞിന് ഞാനൊന്ന് പാല് കൊടുത്തോട്ടെ. റാസിയുടെ കൈകൾ ഒരു നിമിഷം നിശ്ചലമായി. അവൻ നൂറയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഉമ്മയുടെയും നാദിറയുടെയും അവസ്ഥ മറ്റൊന്നായിരുന്നില്ല. ഒരു തവണ, ഒരേ ഒരു തവണ എന്റെ മാറിലേക്ക് കുഞ്ഞിനെ ഒന്ന് ചേർത്ത് വെക്ക് റാസി. എത്ര എത്ര സ്വപ്നങ്ങൾ കണ്ടതാണ് ഞാൻ. അവൻ എന്റെ മാറിൽ ചേർന്നിരിക്കുന്നത്, അവനെ മുലയൂട്ടുന്നത്, അവന് കുടിക്കാൻ പാകത്തിന് ഒന്നില്ല എന്റെ നെഞ്ചിലെന്ന് എനിക്കറിയാം. വറ്റി വരണ്ട് ശോഷിച്ചിരിക്കുകയാണെന്നും അറിയാം. എന്നാലും എനിക്കൊരാഗ്രഹം, ഒരിക്കൽ മാത്രം. പ്ലീസ് റാസി. നൂറ കരയുന്നതോ അവിടെ നടക്കുന്നതോ കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ലാതെ ഹൃദയത്തിൽ നിന്ന് പൊട്ടിവന്ന കരച്ചിൽ പൊത്തിപ്പിടിച്ച് നാദിറ വാതിലും തുറന്ന് പുറത്തേക്കോടി. പിറകെ ഉമ്മയും. നൂറയുടെ കണ്ണിലെ പ്രതീക്ഷയുടെ ഇത്തിരിവട്ടത്തെ തല്ലി തകർക്കാൻ ആഗ്രഹിക്കാത്ത റാസി പതിയെ കുഞ്ഞിനെ അവളുടെ നഗ്നമായി കിടക്കുന്ന മാറിലേക്ക് അടുപ്പിച്ചു വെച്ചു. നൂറ സമയമൊട്ടും പാഴാക്കാതെ കുഞ്ഞിന് വേണ്ടി പാലൊഴുകി. പിന്നീട് വരണ്ടുപോയ മാറിടം കുഞ്ഞിന്റെ ചുണ്ടുകൾക്കിടയിലേക്ക് തിരികെ വെച്ചു. കുഞ്ഞിന് ഉമ്മയെ തിരിച്ചറിഞ്ഞതാണോ അതോ ഒട്ടും അപരിചിതത്വം കാണിക്കാതെ ഉണങ്ങിപ്പോയ ആ മാറിടം വലിച്ചു നുണഞ്ഞു. ആദ്യമായി അറിയുന്ന ആനന്ദത്തിൽ നൂറ പുഞ്ചിരിച്ചു. പിന്നെ കരഞ്ഞു. ഹൃദയം പൊട്ടി ചിരിച്ചുകൊണ്ടവൾ കരഞ്ഞു. കൂടെ റാസിയും. എന്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ പോലും ഭാഗ്യമില്ലാത്തവളായി പോയല്ലോ റാസി ഞാൻ. ഇവനെയൊന്ന് കാണാതെ, ഇവന്റെ ചൂടറിയാതെ മരിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു റാസി. കുഞ്ഞിനെ മാറോട് ചേർത്ത് റാസിയുടെ നെഞ്ചിലേക്കവൾ ചാഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ മയക്കത്തോടെ അടഞ്ഞു വന്നിട്ടും റാസി അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതേ ഇരുത്തമിരുന്നു. നെഞ്ചിലെ ഭാരത്തെ കരഞ്ഞു തീർത്തുകൊണ്ട് പതിയെ വാതിൽ തുറന്നു വന്ന നാദിറ കാണുന്ന കാഴ്ച അതായിരുന്നു. അവൾക്കൊരു വേള സന്തോഷം തോന്നി, അതേപോലെ സങ്കടവും. ഉമ്മയെയും വിളിച്ച് ആ കാഴ്ച കാണിച്ചു കൊടുത്തു. ഉമ്മയും നാദിറയും ആ കാഴ്ച കണ്ണിലും മനസ്സിലും പതിപ്പിച്ചു വെച്ചു. പിന്നെ നാദിറ അവളുടെ ഫോണെടുത്ത് ഒരു ഫോട്ടോയും എടുത്തു. അങ്ങനെ ഇരുന്നുറങ്ങിയ നൂറ അറിഞ്ഞില്ല കുഞ്ഞിനെയും കൊണ്ട് ഉമ്മയും നാദിറയും തിരിച്ചു പോയത്. ഇന്നത്തെ ദിവസം സങ്കടമായിരുന്നെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷം സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയ സംതൃപ്തിയിൽ റാസിയും നൂറയെ ചുറ്റിപ്പിടിച്ച് കിടന്നു. പാതിരാത്രിയിൽ എപ്പോഴോ വേദനകൾ നൂറയുടെ ശരീരത്തെ വിഴുങ്ങുന്നത് വരെ. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. ഇനി അവസാനം ഒരു പാർട്ടും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.